മെമ്പറേ ഇന്ന് ശിവാണിന്റെ വീട്ടിൽ കലിപ്പന്നാണ് തോന്നുന്നത് മെമ്പർ ഒരു കാര്യം ചെയ്യുക ഏഴുമണിയാവുമ്പോൾ അങ്ങോട്ട് പോവാ ചേച്ചിമാര് ഇവിടെ എന്തോ സംസാരിക്കുന്നു ഒരു പ്രശ്നം വരുമ്പോ പിന്നെ അല്ലാതെ ആരെ വിളിക്കേണ്ടത് ഏഹ് മെമ്പർ തന്നെ വിളിക്കേണ്ടത് അല്ലാതെ പിന്നെ ട്രംപിനെ വിളിക്കേണ്ടത് അതും ഇങ്ങനത്തെ ഒരു കേസിൽ സീരിയലാ മെമ്പർ വരുമല്ലോ നീ ഇതൊക്കെ സീരിയസ് ോടി ഓ എന്ത് പറയുന്ന പറ്റുമോ നമ്മൾ പിള്ളേരെ കാര്യങ്ങൾ നോക്കണ്ടേ ഉണങ്ങി വരുന്നതേ ഉള്ളൂ രണ്ടു മൂന്ന് ദിവസം വീട്ടിലിരുന്ന് പിന്നെ ഇറങ്ങി വർക്കിന് ചിലരൊക്കെ കണ്ണി ഇല്ലാതെ എല്ലാം കൂടെ വാരിയിട്ട് തരും തരും നമ്മൾ കൈയിട്ടല്ലേ തിരഞ്ഞെടുക്കുന്നത് അപ്പോൾ പ്ലാസ്റ്റിക്കും കുപ്പിയും എല്ലാം കാണും പറഞ്ഞാലും അവരെ പറഞ്ഞാൽ എന്റെ കൊച്ചിന്റെ ഫീസ് അടച്ചോടി ഓ കൊറച്ചു മിച്ചം പിടിച്ച് വച്ചിട്ടുണ്ട് ചേച്ചി ഈ മാസത്തെ ശമ്പളം കൂടെ കിട്ടുമ്പോ സെറ്റ് ആകും ദൈവം സഹായിച്ച് നമുക്ക് കൈത്താങ്ങ തന്നെയാണ് അല്ലേ കിട്ടിയ കുപ്പികൾ ഇതൊക്കെ നല്ല വിലയവണ കുപ്പികളല്ലേ ഇതൊക്കെ വാങ്ങിക്കാൻ നല്ല ഒരുപാട് പൈസ ആവുമായിരിക്കും പിന്നെ ആവാതെ ഇതൊക്കെ വാങ്ങണ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഒരു മാസം വാങ്ങായിരുന്നു ചേച്ചി ഓ ഇതൊക്കെ അവരുടെ വ്യക്തിപരായിട്ടുള്ള കാര്യങ്ങളല്ലേ

നിങ്ങൾ ഈ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമാണോ എല്ലാ മാസവും കൃത്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ നമ്മൾ ഹരിധർമ്മ സേനക്കാർ നിങ്ങൾ ഈ കാണിക്കുന്നത് പ്രവൃത്തിയാണോ ഹലോ ശരി തന്നെ സാറേ കൂടുതൽ അറിയുന്നവരിൽ ചിലരാണ് ഈ ചെയ്യുന്നത് അതേടാ അറിവല്ല സാറേ വേണ്ടത് വേണ്ടത് ഓ ശരി കൂടുതൽ വേണ്ട ആ ഈ മോശമല്ലേ ഞാൻ കണ്ടു നിങ്ങൾ വീട്ടിൽ തന്നെ അവർ കൃത്യമായിട്ട് എടുക്കും പിന്നെന്താ